So very very good morning dear students. ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എക്സാം നിങ്ങൾക്ക് 4 ഫേസ് എക്സാം ഡേറ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ കുറച്ച് കുട്ടികളൊക്കെ, അതായത് LDC ചില കുട്ടികളൊക്കെ ഉദ്ദേശിച്ച രീതിയിൽ പഠിക്കാൻ നമുക്കൊരു റിസൾട്ട് കിട്ടാതെ വന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പം ഇനി പഠനം വേണ്ട എന്ന് പറഞ്ഞ് നിന്നു. അതുപോലെ LGS 2 face പോയി. 2 ഫേസ് പോയപ്പോഴും നമുക്ക് മൊത്തത്തെ മനസ്സിലായത് ഇതൊരു LGS എന്ന് പറയുന്ന ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലെവലിലുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ല വന്നിരുന്നത്. എനിക്ക് തോന്നി ചിലതൊക്കെ കണ്ടിട്ട് ഇത് LDC ചില ജില്ലയിലെക്കാട്ടിലും കടുപ്പിച്ചോ ഇവർക്കെന്ന്. അപ്പോൾ നമ്മൾ അനാലിസിസ് എടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കുട്ടി, നിങ്ങൾ അനാലിസിസ് ഷോ കണ്ടോന്നറിയില്ല, ഞാനിപ്പോൾ സെക്കൻഡ് ഫേസ് LGSൻ്റെ അനാലിസിസിന് പോയപ്പം ഒരു കുട്ടി എക്സാം സെൻറ്റർ വെച്ച് കണ്ടത്. അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞു, ടീച്ചറെ ഇത് പണ്ടത്തെ പോലെ നമ്മൾ വയലാർ അവാർഡും എഴുത്തച്ഛൻ അവാർഡും ഒക്കെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കേ ഉള്ളൂ, അങ്ങനത്തെ കറണ്ട് അഫേഴ്സ് ഒന്നുമല്ല ഇപ്പോൾ വരുന്നത്, ഭയങ്കര സ്റ്റാൻഡേർഡിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്ന്. അപ്പം നമുക്കതൊക്കെ ഒരു മുന്നറിയിപ്പാണ്, അത് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ അനുഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു LGSൽ വേണ്ട പോലെ പഠിച്ചു, പക്ഷേ വേണ്ട പോലെ എക്സാം ക്ലിയർ ചെയ്യാൻ നന്നായിട്ട് എഴുതാൻ പറ്റാതെയും LDC എഴുതാൻ പറ്റാതെയൊക്കെ നിരാശയിലിരിക്കുന്നവർക്ക് അടുത്ത 10th ലെവലിൽ ഉള്ളൊരു എക്സാം എന്ന് പറയുന്നത് secretariat OA. പിന്നെ നമുക്ക് വേണമെങ്കിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട് ഈ വർഷം ഡിസംബറിൽ. അല്ലാണ്ട് 10th ലെവലിലെ നോട്ടിഫിക്കേഷൻ ഒന്നും ഉടനെ എക്സ്പെക്ട് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ ആ നിരാശയൊക്കെ വിട്ട് പഠിക്കുക. പഠിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയും PYQs പഠിക്കുക, നിങ്ങൾക്ക് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് PYQ നമ്മളെ എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്, ഇതാണ് നമ്മൾ ഈ സെഷനിൽ കൂടെ നോക്കുന്നത്. Yes Shifana, good morning. നമുക്ക് welcome to Adda247 Malayalam channel. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് നമുക്ക് secretariat OA base ചെയ്തിട്ടൊരു ബാച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ബാച്ച് പർച്ചേസ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്കൊരു ഇനിയുള്ള ഒരു മാസം നന്നായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ല പ്രയോജനം കിട്ടും. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം ഉപയോഗിക്കാൻ. അതുപോലെ നമ്മുടെ ക്ലാസ്സിൻ്റെയൊക്കെ PDF ഇവിടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Sajitha Mam എന്നുള്ള കമ്മ്യൂണിറ്റി പേജ് വേണം നിങ്ങളിവിടെ ഫോളോ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നിന്നും PYQസിൽ നിന്നും നമുക്ക് കണക്ട് ചെയ്ത് നമ്മളെങ്ങനെയാണ് ഒരു എക്സാമിന് തയ്യാറാകുന്നതെന്നാണ്. അപ്പം ഞാനൊരു ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. താഴെ കൊടുത്ത വ്യക്തികളിൽ 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തതാര്? അതായത് നമുക്കറിയാം 3 റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഉണ്ട്. ഈ 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരെന്നാണ് ഞാൻ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ കമൻ്റായിട്ടിട്ടേ. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓപ്ഷൻ എ ഗാന്ധിജിയാണ്, ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു ആണ്, ഓപ്ഷൻ സി സർദാർ വല്ലഭായി പട്ടേലാണ്. Option D BR Ambedkar. എങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്ത് ഫാക്ട്സിൽ കൂടെ നമ്മൾ പോയിന്റ്സ് പഠിച്ച് എക്സാമിന് തയ്യാറാകുന്നത്? ആൻസേഴ്സ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ആരാണ് 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്? നമുക്കറിയാം BR Ambedkar. Option D ആണ് ആൻസർ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ആദ്യത്തെ ആളാരാണ് ഞാൻ തന്നിരുന്ന ഓപ്ഷനിൽ? ഗാന്ധിജിയാണ്. അപ്പൊ 2-3 കാര്യങ്ങൾ അദ്ദേഹവുമായി റിലേറ്റ് ചെയ്ത് പഠിച്ചു വയ്ക്കുക. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സമരം ചമ്പാരൻ, അവസാന ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ, INCയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യത്തെ സമരം അത് നമുക്കറിയാം നോൺ കോപ്പറേഷൻ, നിസ്സഹകരണം. നിസ്സഹകരണം നിർത്താനുള്ള കാരണം കണക്ട് ചെയ്ത് പഠിച്ച് ചൗരി ചൗര. ഗാന്ധിജി നിസ്സഹകരണം നിർത്തി ചൗരി ചൗര കാരണം അപ്പോഴുണ്ടായ പാർട്ടി സ്വരാജ് പാർട്ടി. അങ്ങനെ അദ്ദേഹവുമായി കണക്ട് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിച്ചു വെക്കാം. സർദാർ പട്ടേൽ, പട്ടേലിന്റെ അടുത്ത ഓപ്ഷൻ എടുത്തേ പട്ടേൽ. പട്ടേൽ എന്ന് പറയുന്നത് 1918 ഖേദ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് പട്ടേൽ. എന്നാൽ ഇദ്ദേഹത്തിന് സർദാർ എന്ന ബഹുമതി കിട്ടുന്നത് 1928 ബർദോളി സത്യാഗ്രഹത്തിന് ശേഷമാണ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി കിട്ടുന്നത്. വീണ്ടും കണക്ട് ചെയ്തു പോയേ, ആരാണ് സർദാർ എന്ന ആ ഒരു ടൈറ്റിൽ കൊടുത്തത്? അത് ഗാന്ധിജിയാണ്. അപ്പൊ ഇങ്ങനെ ഇവിടുന്ന് നമുക്ക് കുറച്ച് പോയിന്റ്സിലേക്ക് വരാം. Then നമ്മുടെ ക്വസ്റ്റ്യൻ അതൊന്നും അല്ലായിരുന്നു. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി അംബേദ്കർ ആണ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് പഠിക്കാം വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം ആദ്യം കണക്ട് ചെയ്ത് പഠിക്കാം. അത് ഞാൻ ഓൾറെഡി ഒരു കോഡ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഉഗിനി, that is 30 1930, Guruvayur 31, നിവർത്തന 32. സെയിം തന്നെയാണ് വട്ടമേശ സമ്മേളനം, 30, 31, 32. അപ്പൊ ആദ്യം കിട്ടി. ഇനി നമുക്ക് നമ്മുടെ ഗാന്ധിജി ഒരൊറ്റ വട്ടമേശ സമ്മേളനത്തിലേ പങ്കെടുത്തിട്ടുള്ളൂ. അതേതാണ്? അത് രണ്ടാം വട്ടമേശ സമ്മേളനം. ഈ സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ഗാന്ധിജി പങ്കെടുത്തു പറഞ്ഞു. അപ്പൊ ഇതിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നത് കിട്ടി. ആരാണ് സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നത്? മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. ഇനി ഗാന്ധിജി സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടിയുടെ പേരെന്താ? ഒരു ഉടമ്പടി കൊണ്ടാണ് ഗാന്ധിജി സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പങ്കെടുത്തത്. ആ ഉടമ്പടി ഗാന്ധി എർവിൻ ഉടമ്പടി. ഗാന്ധി എർവിൻ ഉടമ്പടി. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് കണക്ട് ചെയ്തത്. ഇത് PYQs connect ചെയ്ത് നമ്മൾ ആൻസറിലേക്ക് എത്തുന്നത്. അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഏത് ജീവകത്തിന്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് എന്ന രോഗത്തിന് കാരണം? ജീവകം എ, ജീവകം സി, ജീവകം ബി, ജീവകം ഡി. റിക്കറ്റ്സ് ഏതിന്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് കാണാ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന രോഗം ഉണ്ടാക്കുന്നത്? അടുത്തതായിട്ട് നിങ്ങൾക്ക് അടുത്ത നമുക്ക് കണക്ട് ചെയ്ത് പോകാം.
എപ്പോഴും ചോദിക്കുന്നതാണ് വൈറ്റമിൻസ്. അതിലേത് ജീവകത്തിന്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് എന്ന രോഗമുണ്ടാകാൻ കാരണം? ജീവകം എ, ജീവകം സി, ജീവകം ബി, ജീവകം ഡി. ആൻസേഴ്സ് കമൻ്റ് ആയിട്ട് ഇട്ടോളൂ. നമുക്ക് ഇങ്ങനെയുള്ള എക്സാമുകൾക്കൊക്കെ ചോദിക്കുന്നതാണ് ജീവകം. യെസ്, അപ്പൊ ജീവകം ഡി ആണ്. ഇതിനകത്തിലെടുത്തിട്ട് ആദ്യം നിങ്ങൾക്കൊരു ഉത്തരം കിട്ടി, ജീവകം ഡി. അടുത്തത് എടുക്കേണ്ടത് ഈ ജീവകങ്ങളുടെ അപര്യാപ്തതാ രോഗങ്ങളാണ്. സോ നമുക്കറിയാം ജീവകം എ, ആദ്യം മുതൽ തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ജീവകം എയുടെ അപര്യാപ്തതാ രോഗം നിശാന്ധത അല്ലെങ്കിൽ then അതുപോലെ തന്നെ സിറോഫ്താൽമിയ, ഇത് രണ്ടും ജീവകം എയുടെ അപര്യാപ്തതാ രോഗമാണ്. അതിൻ്റെ അപര്യാപ്തതാ രോഗങ്ങൾ മാത്രമല്ല, ജീവകം എയുടെ രാസനാമം അതും അതിനോട് കണക്ട് ചെയ്ത് പഠിക്കുക. റെറ്റിനോൾ, റെറ്റിനോൾ അല്ലേ ജീവകം എ, രാസനാമം റെറ്റിനോൾ എന്നാണ്. അപ്പൊ ജീവകം ഡിയുടെ അപര്യാപ്തതാ രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ജീവകം ഡിയുടെ രാസനാമം കാൽസിഫെറോൾ ഇല്ലേ, കാൽസിഫെറോൾ. ജീവകം സി, ജീവകം സിയുടെ അപര്യാപ്തതാ രോഗം സ്കർവി ആണ്. Fresh wood vitamin, vitamin C, fresh wood vitamin vitamin C ആണ്. ജീവകം സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്, അസ്കോർബിക് ആസിഡ് ആണ് ജീവകം സി. അപ്പൊ എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് പഠിച്ച്. ജീവകം സിയുടെ അപര്യാപ്തത രോഗം അസ്കോർബിക് ആസിഡ് ആണ്. സിട്രസ് ഫ്രൂട്ട്സിലാണ് ജീവകം സി കാണുന്നത്. ഫ്രഷ് വുഡ് വൈറ്റമിൻ ആണ്, ജലദോഷത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ജീവകം എ സിറോഫ്താൽമിയ, റെറ്റിനോൾ എന്നാണ് രാസനാമം. ജീവകം ഡി അത് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ആണ്, കാൽസിഫെറോൾ ആണ്. അപ്പൊ നമുക്ക് ഈ വൈറ്റമിൻസിൻ്റെ ഒക്കെ തന്നെ രാസനാമങ്ങൾ, അപര്യാപ്തതാ രോഗങ്ങൾ, ഇതിൻ്റെ സോഴ്സുകൾ, ഇതെല്ലാമാണ് മെയിൻ ടോപ്പിക്ക് തന്നെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി അടുത്തത് ഞാൻ ജോഗ്രഫിയിലൊരു ടോപ്പിക്കാണ് പഠിക്കാം. കേരളത്തിലെ ഏക ശുദ്ധജല തടാകം. ഏകയെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇവർ തന്നിരിക്കുന്നതിൽ ആൻസർ നമുക്ക് ഉണ്ട്. വേമ്പനാട്ട് കായൽ, ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ, ഓപ്ഷൻ സി അഷ്ടമുടി കായൽ, ഓപ്ഷൻ ഡി പെരിയാർ. ഏതാണ് നമ്മുടെ ശുദ്ധജല തടാകം? കേരളത്തിലെ ശുദ്ധജല തടാകം ഇതിൽ തന്നിരിക്കുന്നതിൽ ഒരെണ്ണമുണ്ട്, അതാണ് ചോദിച്ചിരിക്കുന്നത്. വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ, പെരിയാർ. ഏതാണ്?
ആൻസേഴ്സ് പോരട്ടെ. കേരളത്തിലെ തന്നിരിക്കുന്നതിലെ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലേ? ശാസ്താംകോട്ട കായലാണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തോരം കാര്യങ്ങൾ, വേമ്പനാട്ട് കായൽ കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ചോദിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? അത് വേമ്പനാട്ട് കായലാണ്, ഓർമ്മയുണ്ടല്ലോ. അതുപോലെ കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് കൊച്ചി എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ്. അപ്പൊ പോയിന്റ്സ് എടുക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ, കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്ന കായൽ അത് വേമ്പനാട്ട് കായലാണ്. പിന്നെ നിങ്ങൾക്ക് അഷ്ടമുടി കായലിലേക്ക് പോകാം. അഷ്ടമുടി കായൽ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് ഇത്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേർന്ന ഭാഗമാണ് നീണ്ടകരാഴി. അങ്ങനെ ഒരുപാട് പോയിന്റ്സ് നമുക്ക് അവിടെ നിന്ന് പഠിക്കാം അല്ലേ? അല്ലെങ്കിൽ നീരാളി, പനയോല അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ അത് അഷ്ടമുടി കായലാണ്. പനയോല അല്ലെങ്കിൽ നീരാളിയുടെ രൂപത്തിൽ കാണുന്നത് അഷ്ടമുടി കായലാണ്. അതുപോലെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതി, എഫിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് ശാസ്താംകോട്ട കായൽ. അതുപോലെ നമ്മുടെ പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്നത്, പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. 1988 ജൂലൈ മാസം 8-ാം തീയതിയാണ് നമ്മുടെ പെരുമൺ ദുരന്തം നടക്കുന്നത്. ഈ പെരുമൺ ദുരന്തം നടന്നത് അഷ്ടമുടി കായലിലാണ്. എഫ് ഷേപ്പ് നമ്മുടെ ശാസ്താംകോട്ടയാണ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിൽ ചോദിച്ചാൽ അത് പൂക്കോട്ട് തടാകമാണ് അല്ലേ? യെസ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് പറയാം? അത് പൂക്കോട് തടാകമാണ്. ഇന്ത്യൻ നമ്മുടെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ളത് പൂക്കോട് വടക്കേറ്റത്തെ. അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് പോവാം. അപ്പൊ ഹിസ്റ്ററിയിലെ ഒരു ചോദ്യം കാണിച്ചെന്നു, ജോഗ്രഫി കാണിച്ചെന്നു, ബയോളജി കാണിച്ചെന്നു, ഇങ്ങനെയാണ് കണക്ട് ചെയ്ത് ഫാക്ട്സ് പഠിക്കേണ്ടത്. അപ്പം ഞാനിത് ടോപ്പിക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. നിങ്ങൾക്ക് ചിലപ്പോൾ ടോപ്പിക്ക് ഡീപ്പായിട്ട് അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഈ ഒരു മെത്തേഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ മെത്തേഡിലേക്ക് പോകുന്നവർ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു തടാകങ്ങളുടെ ഭാഗമാണ് പഠിക്കുന്നത് എടുക്കുന്നതെങ്കിൽ ക്വസ്റ്റ്യൻ എടുത്തു, ഒരു ആൻസർ നിങ്ങൾ പ്രൊവിഷൻ PSCയുടെ ആൻസർ കീ വെച്ച് എപ്പോഴും ആൻസർ കണ്ടുപിടിക്കാവുള്ളൂ. അപ്പോൾ ചിലതിലൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് PSC answer key വെച്ച് എടുക്കാവുള്ളൂ. അപ്പോൾ 10th prelims previous questions എന്ന് സൈറ്റിൽ പോയി ജസ്റ്റ് ഒന്ന് നോക്കുക. അറിയാൻ മേത്തൊരു കമൻറ്റ് ഇട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ എടുക്കുന്നതെന്ന്. എന്നിട്ട് ആ സെറ്റ് ക്വസ്റ്റ്യൻസ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിലിപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതെടുത്തു, ശുദ്ധജല തടാകം. അപ്പോൾ ഉത്തരം ശാസ്താംകോട്ട, അവിടെ ആൻസർ കീ തരും, ശാസ്താംകോട്ടയാണ്. അപ്പോൾ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊരു റാങ്ക് ഫയലും കൂടെ കയ്യിൽ വെച്ചേക്കണം. എന്നിട്ട് ഈ കായലുകളുടെ ഭാഗം എടുക്കുക, കണക്ട് ചെയ്ത് കുറച്ച് ഫാക്ട്സ് പഠിക്കുക. അല്ലെ വൈറ്റമിൻസ് ഒക്കെ ഇമ്പോർട്ടൻ്റാണ്. ടോപ്പിക്കുകൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ ഞാൻ തന്നിട്ടുമുണ്ട്. അതിൻ്റെ PDF ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് കണക്ട് ചെയ്ത് ഫാക്ട്സ് പഠിക്കേണ്ടത്. പിന്നെ എപ്പോഴും ഞാൻ പറയാറില്ല, നമ്മൾ വായിച്ച് പഠിക്കുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ കായലുകളാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു യൂട്യൂബിലൊക്കെ നല്ലൊരു ക്ലാസ് കണ്ട് പഠിച്ചാൽ, ഇനി പേയ്മെൻറ്റ് കൊടുത്ത് ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റാത്തൊരു യൂട്യൂബിൽ ഇഷ്ടംപോലെ നല്ല വീഡിയോസ് ഉണ്ട്. ജസ്റ്റ് സെർച്ച് ചെയ്യുക വൈറ്റമിൻസ്, അപ്പോൾ കിട്ടും. അതൊന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ കുറേ കണക്റ്റഡ് ഫാക്ട്സ് അവിടെ നിന്ന് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ കണക്റ്റീവ് ഫാക്ട്സ് പഠിച്ച് എക്സാമിന് പോകേണ്ടത്. പിന്നെ അതൊക്കെ ഇപ്പം നമുക്കതൊന്നും അങ്ങോട്ട് എന്താ പറയുക ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, അതായത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ SCERTയുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ പ്രിലിംസിനായിട്ട് ഈ ഡിസംബർ മാസത്തിൽ വരുന്നവർക്ക് പുതിയ ടെക്സ്റ്റ് പഠിക്കാനുള്ള സമയമൊന്നുമില്ല. പക്ഷേ നമ്മളത് പതുക്കെ പഠിച്ചു തുടങ്ങിക്കോ, അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ PYQ plus connected ഫാക്ട്സുമായിട്ടൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാച്ച് ഉടനെ തന്നെ വരും, അപ്പോൾ അവൈലബിൾ അല്ല. ഇനി നമുക്കൊരു റെഗുലർ ബാച്ചുണ്ട്, അതായത് സിലബസിൽ വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ബാച്ചുണ്ട്. ഇനിയുള്ള ഒരു മാസം നന്നായിട്ട് നിങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറാകുവാണെങ്കിൽ ഈ ഒരു ബാച്ച് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Adda247 Malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഫസ്റ്റ് ലിങ്ക് പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ ആദ്യം തന്നെ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ബാച്ച്, സോറി ദേവസ്വം ബോർഡുണ്ട്, RRB NTPCയുടെ ബാച്ചുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചുണ്ട്. Then അതേപോലെ 10th prelims നമുക്ക് കുറച്ച് താഴെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ബാച്ചുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ 247 ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്തിട്ടുണ്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഒരു 9 ഇ ബുക്കുകളുണ്ട്. എനിക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ now കൊടുക്കുക. അപ്പോൾ അവർ തന്നിരിക്കുന്ന കോഡ് റിമൂവ് ചെയ്തിട്ട് Y362 Y362 എന്ന ഒരു ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. അപ്പോൾ അതിനുശേഷം നെക്സ്റ്റ് ഫിൽ ഡീറ്റെയിൽസ് ആണ്. പേര് ഫോൺ നമ്പർ ഒന്നും തെറ്റാതെ വേണം കൊടുക്കാനായിട്ട്. മൂന്നാമത് പേര് പേയ്മെൻറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ കോഴ്സ് കാണാൻ ഞാൻ പറഞ്ഞില്ലേ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഒക്കെ ഞാൻ ഇവിടെ PDF upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റിയിലേക്ക് പോകാനും അതുപോലെ ക്ലാസ് കാണാനും നേരെ പ്ലേ സ്റ്റോറിൽ പോയി Adda247 exam preparation to selection install ചെയ്യുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്, മൂന്നാമത് കേരളയുണ്ട്. ജസ്റ്റ് കേരളയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ my content ഉണ്ട്. ഇവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണും. നിങ്ങൾ കോഴ്സൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ YTയുടെ PDFകളൊക്കെ കിട്ടാൻ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. സജിത ഹിസ്റ്ററി അല്ല, Sajitha Mam എന്നുള്ള കമ്മ്യൂണിറ്റി നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അതിൽ ഞാൻ PDFകളൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Then